സംസ്ഥാനത്തിന് സമഗ്രശിക്ഷ കേരള ഫണ്ട് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിയുമായുള്ള ചർച്ച പോസിറ്റീവായിരുന്നു. പത്താം തീയതി നടക്കുന്ന തൊഴിൽ മന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ പോകുന്നുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവരുമായി ചർച്ചയ്ക്ക് ശ്രമിക്കുമെന്നും മന്ത്രി പറഞ്ഞു. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത് മരവിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിന് പിന്നാലെ കേരളത്തിന് ലഭിക്കാനുള്ള എസ് എസ് കെ ഫണ്ട് കേന്ദ്ര സർക്കാർ തടഞ്ഞിരുന്നു. ഫണ്ടിന്റെ ആദ്യ ഗഡുവായ മുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ ഒക്ടോബർ ഇരുപത്തിയൊൻപതിനാണ് ലഭിക്കേണ്ടിയിരുന്നത്. പി എം ശ്രീയിൽ ഒപ്പുവെച്ചതോടെ എസ് എസ് കെ ഫണ്ട് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു സംസ്ഥാന സർക്കാർ. സംസ്ഥാനത്തിന് സമഗ്രശിക്ഷ കേരള ഫണ്ട് ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കേന്ദ്ര വിദ്യാഭ്യാസ സെക്രട്ടറിയുമായുള്ള ചർച്ച പോസിറ്റീവായിരുന്നു. പത്താം തീയതി നടക്കുന്ന തൊഴിൽ മന്ത്രിമാരുടെ യോഗത്തിൽ പങ്കെടുക്കാൻ ഡൽഹിയിൽ പോകുന്നുണ്ട്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവരുമായി ചർച്ചയ്ക്ക് ശ്രമിക്കുമെന്നും മന്ത്രി പറയുന്നുണ്ട്. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നത് മരവിപ്പിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിന് പിന്നാലെ കേരളത്തിന് ലഭിക്കാനുള്ള എസ് എസ് കെ ഫണ്ട് കേന്ദ്ര സർക്കാർ തടഞ്ഞിരുന്നു. ഫണ്ടിന്റെ ആദ്യ ഗഡുവായ മുന്നൂറ്റി പത്തൊൻപത് കോടി രൂപ ഒക്ടോബർ ഇരുപത്തിയൊൻപതിനാണ് ലഭിക്കേണ്ടിയിരുന്നത്. പി എം ശ്രീയിൽ ഒപ്പുവെച്ചതോടെ എസ് എസ് കെ ഫണ്ട് ഉൾപ്പെടെയുള്ള കേന്ദ്ര ഫണ്ടുകൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു സംസ്ഥാന സർക്കാർ.